തൊടുപുഴ നഗരസഭയുടെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയിൽ പങ്കാളികളായി ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ മെട്രോ. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ സ്ഥാപിക്കേണ്ട മുന്നറിയിപ്പ് ബോർഡുകളാണ് നഗരസഭയ്ക്ക് കൈമാറിയത്. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് ബോർഡുകൾ ഏറ്റുവാങ്ങി.
തൊടുപുഴ നഗരസഭയുടെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയിലാണ് ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോ പങ്കാളികളാകുന്നത്. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ നഗരസഭയ്ക്ക് സ്ഥാപിക്കാൻ ആവശ്യമുള്ള മുന്നറിയിപ്പ് ബോർഡുകളാണ് ക്ലബ്ബ് കൈമാറിയത്. ക്ലബ് ഭാരവാഹികളിൽ നിന്ന് മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് മുന്നറിയിപ്പ് ബോർഡുകൾ ഏറ്റുവാങ്ങി. Lions club of Thodupuzha metro president Joshi George, secretary Gerald manual, lions regional programme coordinator M N Suresh, Vishnu Nila, Sergi എക്സ്വിഷൻ, municipal ആരോഗ്യ വിഭാഗം ഓഫീസർമാരായ പ്രജീഷ് കുമാർ, മനു മാത്യു, വി.എസ്.എം. നസീർ തുടങ്ങിയവർ പങ്കെടുത്തു. നെല്ലൂർ ഹോം അപ്ലയൻസ്, ഓക്സോ ഫർണിച്ചർ, റെക്കോൺ കുക്ക് കറി പൗഡർ, ടോയ് സ്റ്റോറി എന്നീ സ്ഥാപനങ്ങളാണ് ബോർഡുകൾ സ്പോൺസർ ചെയ്തത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് തൊടുപുഴ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി തൊടുപുഴ ലയൺസ് ക്ലബ് മെട്രോ നൽകുന്ന കുറച്ച് ബോർഡുകൾ നമ്മളിവിടെ ചെയർമാന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ തൊടുപുഴ നഗരസഭയിൽ മാലിന്യ കൂമ്പാരങ്ങളില്ലാത്ത ഒരു നഗരസഭയായി മുന്നോട്ട് പോകട്ടെ.
നമ്മുടെ ഈ മാലിന്യമുക്ത നവകേരള പദ്ധതി തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ നടപ്പാക്കുന്നതിന് ലയൺസ് ക്ലബ് മെട്രോ പങ്കാളിയാകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ബോർഡുകൾ, മാലിന്യം വലിച്ചെറിയരുത്, പൊതു അത് അത് നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം അത് നിക്ഷേപം ചെയ്യുക എന്നുള്ള ബോർഡുകൾ ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോ നൽകുകയാണ്.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ സംസ്ഥാന വ്യാപകമായി നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രചരണാർത്ഥവും അതിന് ജനപങ്കാളിത്തവും ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൻ്റർനാഷണൽ സംഘടനയായ ലയൺസ് ക്ലബ്ബ് പൗരബോധത്തോടുകൂടി, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാലിന്യം വലിച്ചെറിയില്ല എന്നുള്ളതിനെ ഉറപ്പാക്കുന്നതിന് പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിക്കേണ്ടതായിട്ടുള്ള ബോർഡുകളാണ് ഇന്ന് തൊടുപുഴ നഗരസഭയ്ക്ക് കൈമാറിയിരിക്കുന്നത്. നമുക്കറിയാം, തൊടുപുഴ നഗരസഭ കേരളത്തിലെ തന്നെ മികച്ച നഗരസഭകളിലൊന്നായി മാറിയിരിക്കുകയാണ്. ഒരു ഇൻ്റർനാഷണൽ സംഘടന എന്നുള്ള രീതിയിൽ തൊടുപുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ്ബ് മെട്രോ തൊടുപുഴ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നഗരസഭയ്ക്ക് ചെയ്തിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ വളരെ അഭിമാനമർഹിക്കുന്ന രീതിയിലുള്ളതാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.